വയനാട്ടിലെ ഈ റിസോർട്ടിൽ വന്നാൽ സത്യത്തിൽ നിങ്ങളുടെ കയ്യിലുള്ള പൈസയ്ക്ക് ഇവിടെ അടിച്ചു പൊളിച്ച് താമസിക്കാം. കണ്ടു നോക്ക്, നല്ല കിടിലൻ പൂള്.
പൊളി.
ഇഷ്ടപ്പെട്ടോ കാവച്ചി?
ആ, സൂപ്പർ.
എങ്ങനെയുണ്ട്?
മോനെ സ്വർഗം.
ഇതാ ഒരു സന്തോഷ വാർത്ത. കേരളത്തിന്റെ റിസോർട്ട് മേഖലയുടെ ചരിത്രത്തിലാദ്യമായി ഇതാ ഒരു മാറ്റം കൊണ്ടുവന്നിരിക്കുന്നു. ഇനി ഏത് പാവങ്ങൾക്കും ഹൈ ഫെസിലിറ്റിയോട് കൂടിയുള്ള ഒരു റിസോർട്ടിൽ താമസിക്കാം, അതും വയനാട്ടിൽ. വയനാടെന്ന് പറയുമ്പോൾ പൂളോട് കൂടിയ ഫോറസ്റ്റിന്റെ ഓരത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന DJ എന്ന ഈ റിസോർട്ടിൽ നിങ്ങളുടെ കയ്യിലുള്ള പൈസയ്ക്ക് താമസിക്കാം. എങ്ങനെയെന്നല്ലേ, കണ്ടു നോക്ക്.
എൻ്റെ പേര് സാലു.
സാലു, ഈ റിസോർട്ടിന്റെ DJ resort,
DJ resort, DJ river meadows, Dasanakkara, Wayanad.
okay, ഇതിന്റെ ചെയർമാനാണ്.
അതെ അതെ അതെ.
ഓക്കെ, സാധാരണ നമ്മൾ റിസോർട്ടിലൊക്കെ പോകുമ്പോൾ ഇത്രയും നല്ല റിസോർട്ടുകളിൽ ഭയങ്കര റേറ്റാണ് മേടിക്കുന്നത്. നമ്മൾ പല റിസോർട്ടിലും പോയിട്ടുള്ളതാണ്. പക്ഷേ ഇവിടെ അഫോർഡബിൾ റേറ്റിലും താഴെയാണ് താങ്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിച്ചത്? എന്താണ് അതിന്റെ പിന്നിലുള്ള ഒരു ചേതോവികാരം?
അതെന്താന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ഒരു ആഗ്രഹമുണ്ട് നല്ലൊരു റിസോർട്ടിൽ വന്ന് താമസിക്കുന്നത്.
ആ, ഓക്കെ ഓക്കെ, ആ ആ
അതിനകത്ത് പൈസ ഉള്ളവരും വരും, സാധിക്കും.
ആ
പൈസ കുറച്ച് കുറഞ്ഞവർക്ക് വരെ ബുദ്ധിമുട്ടാവും.
അതെ അതെ അതെ, ആ
അപ്പോൾ ഞാൻ ചിന്തിച്ചേക്കണേ, നമ്മൾ എല്ലാവർക്കും വേണ്ടിയിട്ടൊരു പ്രസ്ഥാനം അങ്ങനെ നന്നായിട്ട് അവർക്കും കൂടി ഒരു അഡ്ജസ്റ്റബിളായിട്ട് അവർക്കൊരു ഇത് കുറച്ച് കൊടുത്താൽ അത് എനിക്കൊരു സന്തോഷം, വരുന്ന അവർക്കൊരു സന്തോഷം.
അതെ അതെ അതെ. ഇപ്പൊ എല്ലാ ആളുകളും പൈസ ഉള്ളവരല്ലല്ലോ, പാവങ്ങളും ഉണ്ട്.
അത് തന്നെ അല്ലല്ലോ, പാവങ്ങളുണ്ട്, അവർക്കും ആഗ്രഹമുണ്ട്, ആഗ്രഹമുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
അവർക്കും ആഗ്രഹം ഉണ്ടാവും താമസിക്കാൻ. അതെ അതെ, അതുകൊണ്ടാണ് ഇത്രയും റേറ്റ് കുറച്ച് കൊടുക്കുന്നത്.
അതുകൊണ്ടാണ് ഇത് തിരിച്ചു കൊടുക്കുന്നത്. കാരണം ഇത്രയും നല്ലൊരു റിസോർട്ടിൽ, കാരണം ഞാൻ കൊടുക്കുന്ന റേറ്റ് വെച്ച് നോക്കുവാണെങ്കിൽ വേറെ എവിടെ നിന്നും ഇതേപോലത്തെ റിസോർട്ടിൽ കിട്ടില്ല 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 കിട്ടില്ല.
ആ, ഒരിക്കലും കഴിയില്ല. കാര്യം വയനാടിന്റെ ഇത്രയും പ്രകൃതി ഭംഗിയായ സ്ഥലത്ത് എന്തൊക്കെയുണ്ട് ഫെസിലിറ്റി എന്ന് പറഞ്ഞേ?
ഫാസിലിറ്റി നമുക്ക് അതായത് സ്വിമ്മിങ് പൂളുണ്ട്, ചിൽഡ്രൻ പാർക്കുണ്ട്, ബാഡ്മിൻ്റൺ കോർട്ടുണ്ട്.
ആ,
ബാക്കി ഇവിടെ കളിക്കാനും ചിരിക്കാനും ഒക്കെ ഉള്ള സാധനങ്ങൾ കുറേ ഉണ്ട്. ഒരു സൈഡ് ഫുള്ള് പുഴയാണല്ലോ, നിങ്ങൾ കണ്ടതല്ലേ?
അതെ അതെ അതെ, കബാനിപ്പുഴയുടെ തീരത്താണ് റിസോർട്ട്.
ഏകദേശം ഒരു കബനി പുഴയുടെ തീരത്ത് 3/4 ഏക്കറോളം ലോണാണ് വരുന്നത്.
ആ, ഓക്കെ, ആ,
ലോണ് ഏകദേശം ആ ലോണിൽ തന്നെ ചെയർ സെറ്റ് ചെയ്തിട്ട് എല്ലാവർക്കും ഇരിക്കാനായിട്ട് ഏകദേശം ഒരു 50-60 ആൾക്ക് ഇരിക്കാനുള്ള കസേരകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഹാൾ ഉൾപ്പെടെ.
ഹാൾ ഉൾപ്പെടെ. ആ
പിന്നെ നമ്മുടെ ഡൈനിങ് ഹാള്, DJ hall, അതൊക്കെ നിങ്ങൾ കണ്ടതാണല്ലോ.
ആ, ഉം ഉം. അതെ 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 അതെ, തീർച്ചയായും.
അതെ, ഇത് തന്നെ
അങ്ങനെ നിറയെ ഫെസിലിറ്റികൾ നിറച്ചു വെച്ചിരിക്കുകയാണ്.
ഇവിടെ വരുന്നവർക്ക് സന്തോഷം അല്ലാണ്ട് വേറെ ഒന്നും ഉണ്ടാവില്ല.
അതെ, ഒന്നുമില്ല.